അങ്ങനെ ആദർശ് ഐസ്ക്രീമൊക്കെ കഴിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് നയന അങ്ങോട്ട് വരികയാണ്. ഇതെന്താ ഐസ്ക്രീമോ, ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന ആരോ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതെന്ന് പറയുകയാണ്. അതിനുശേഷം ആദർശിൻ്റെ റൂമിലോട്ട് നയന വരുമ്പോൾ ആദർശ് ശ്വാസമൊന്നും എടുക്കാൻ പറ്റാതെ വളരെയധികം വിഷമിക്കുന്നതാണ് കാണുന്നത്. അയ്യോ ആദർശേട്ട എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് നയന ഉടൻ തന്നെ വരികയാണ്. എന്നിട്ട് ആ ഇൻഹീലർ എടുത്ത് അടിക്കാൻ നോക്കുമ്പോൾ ആ ഇൻഹീലറിനകത്ത് മരുന്നില്ലെന്ന് കണ്ട് ഞെട്ടുകയാണ് നയന. അയ്യോ ഇനി എന്ത് ചെയ്യുന്ന അറിയത്തില്ല, നമുക്ക് ഉടൻ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ആദർശിനൊന്നും മിണ്ടാൻ പോലും പറ്റാതെ മരണത്തിനെ മുഖാമുഖം കാണുന്ന ഒരു വേദനാജനകമായിട്ടുള്ള രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത നയന ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് ആദർശിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയാണ്. എന്തൊക്കെയാണ് ഇത്രയും വലിയ വീട്ടിലായിട്ട് പോലും ഒരു വണ്ടി പോലും ഇല്ലെന്ന് നമ്മൾ ചുറ്റും നോക്കുന്നുണ്ട്. അതൊക്കെയാണ് ആ ഒരു സമയത്ത് നിന്നെ കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദുവിൻ്റെ അടുത്താണെങ്കിൽ അച്ഛൻ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അച്ഛ ചേച്ചിയോട് ഈ ഒരു കാര്യമൊന്നും പറയണ്ട, നയനേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ വിഷമിക്കും. അതുമാത്രമല്ല ഒരുപക്ഷെ എന്നെ രക്ഷിക്കാൻ വേണ്ടി അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങി വരികയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അറിയുകയും ചേച്ചിക്ക് പിന്നെ അവിടെ നിൽക്കാതാവുകയും ചെയ്യുമെന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ്റെ മക്കളെ എല്ലാവരും ഇങ്ങനെ ആയി പോയതെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ്റെ മക്കൾ എല്ലാവരും ഒന്നും നശിച്ചു പോയിട്ടില്ല, എൻ്റെ മൂത്ത മോള് മാത്രമേ അങ്ങനെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മോള് പേടിക്കേണ്ട, മോള് ഉടൻ തന്നെ പുറത്തിറക്കാൻ എന്തെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറയുകയായിരുന്നു. എന്തൊക്കെയാണ് നന്ദുവിനെ ഇനി ആര് പുറത്തിറക്കുന്ന അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഒരുപക്ഷെ നയന തന്നെ വരും, അല്ലെങ്കിൽ നമ്മുടെ അനി വരുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതോടൊപ്പം തന്നെ ആദർശിന് ഇനി എന്ത് സംഭവിക്കുന്നു പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. മരണത്തിനെ മുഖാമുഖം കാണുന്ന ആദർശ് തിരിച്ച് ജീവിതത്തിലോട്ട് വരുമെന്നുള്ള അറിയാനുള്ള ആകാംക്ഷയിലുമാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും പത്തരമാറ്റ് എന്ന് പറയുന്ന സീരിയൽ സംഭവിക്കാൻ പോകുന്നതൊക്കെ. അപ്പോൾ വരും ദിവസങ്ങളിൽ പത്തരമാറ്റ് എന്ന് പറയുന്നതിൻ്റെ എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസോ അതൊന്നും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.